Hello guys, welcome back to my channel Mad Machan. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു പുതിയൊരു ഒമിനിയും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇനി നമുക്ക് നേരെ പുതിയൊരു ഷോറൂം വന്നിട്ടുണ്ട് കേട്ടുട്ടാ. ഇനി നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് ഇട്ട് ഈ ബുള്ളറ്റ് എടുത്ത് നമ്മൾ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഇനി ഇതേ നമ്മളൊരു പുതിയൊരു ഒമിനിയും കാര്യങ്ങളും എടുക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഒരു ഓൾഡ് ഒമിനീസ് എന്നാട്ടോ കേട്ടത്, ഞാനതൊന്നും അറിഞ്ഞില്ല, ന്യൂസിൽ കണ്ടതാണ് ഗൈസ്. ഓൾഡ് ഒമിനിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പുതിയൊരു ഷോറൂം ആട്ടാ. ഇനി നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് ഗൈസ് നമ്മൾ ഒമിനിയും കാര്യങ്ങളൊക്കെ എടുക്കുക. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. ചെറുതായിട്ടൊന്ന് പണി പാളി ഗൈസ്. നമ്മുടെ കട എവിടെയാണെന്ന് അറിയില്ല, നമ്മുടെ ഷോറൂം എവിടെയാണെന്ന് അറിയില്ല. നമുക്ക് ഇനി ഇവിടെ എവിടെയെങ്കിലും പോയി ചോദിച്ചു നോക്കാം ഗൈസ് നൈസിൽ. ഓക്കെ, അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, നമുക്ക് നൈസായിട്ട് ആളുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കാട്ടാ. ഹലോ ഏട്ടാ, ഒന്ന് നിൽക്കുക, ഒരു കാര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ പുതിയൊരു ഷോറൂം വന്നിട്ടില്ലേ, ഒരു ഓൾഡ് ഒമിനിയൊക്കെ കൊടുക്കണ പുതിയ ഷോറൂം, അതെവിടെ?
ആ പുതിയൊരു ഓമിനി ഷോറൂം അല്ലേ, ഒരു ഓൾഡ് ഓമിനൊക്കെ കൊടുക്കുന്നത്. അത് ദേ നമ്മുടെ ആ ബിൽഡിങ്ങിന്റെ ആ ഒരു പിന്നിലായിട്ടുള്ള അവിടെ.
ആ ഓക്കെ ചേട്ടാ, thank you. അപ്പോൾ ഗൈസ്, ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പിന്നിലായിട്ടാണ് എന്നാണ് ഈ ഒരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോവാട്ടോ. ഇവിടെ എവിടെ ഗൈസ് കുറേ ബിൽഡിംഗ് ഉണ്ടല്ലോ. ഓക്കെ ഗൈസ്, ഇയാൾ ഇതാ അതിൻ്റെ ഉള്ളിലാന്നാണ് പറഞ്ഞത്, ആ ഒരു ബിൽഡിങ്ങിൻ്റെ പിന്നിലാണെന്ന് പറഞ്ഞത്. നമുക്കിനി നേരെ അങ്ങോട്ടേക്ക് പോയി നോക്കാട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ ഫൈനലി അങ്ങനെ ഇതേ ഷോറൂമും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എൻ്റെ മോനോട് ഇഷ്ടംപോലെ ഒമിനിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഇത് മൊത്തം ഓൾഡ് ഒമിനി ആട്ടോ ഗൈസ്. എൻ്റെ മോനെ, നമുക്കിത് എന്തൊക്കെയായാലും ഇതെന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യണം എന്തായാലും. അപ്പോൾ ഇത് നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏതെടുക്കും? ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ സാധാ വൈറ്റും ഉണ്ട്. ഇതിലിപ്പോൾ ഏതെടുക്കും ഗൈസ്? ഗൈസ് എനിക്ക് എന്തൊക്കെയായാലും ഈ ഒരു ബ്ലാക്ക് കളർ ഒമിനി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ മിക്കവാറും ഇത് തന്നെ എടുക്കുള്ളൂ. എല്ലാം കിടിലൻ ഒമിനികളാണ്, ഇനി ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ കൂടി മറക്കണ്ട കേട്ടോ. നമുക്ക് എന്തായാലും ബ്ലാക്ക് ഒമിനി എടുക്കുക, അതാണ് നല്ലത് ഗൈസ്. ഓക്കെ, ഇവിടെ വേറെ ഇതുണ്ട്. ഈ പച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നാലും കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക്, ഒരു കിടിലൻ ലുക്ക് എനിക്ക് തോന്നിയത് ബ്ലാക്ക് ആട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ബ്ലാക്കിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും നൈസായിട്ട് പോയിട്ട് ചോദിച്ചു നോക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ഇവിടെയാണ് തോന്നുന്നത്, നമുക്ക് എന്തൊക്കെയായാലും പോയി ചോദിച്ചു നോക്കാം ഇവരുടെ അടുത്ത് എന്തായാലും. ഓക്കെ ഗൈസ്, നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഈ ഒരു ഒമിനിയുടെ വില. ഉള്ളതിൽ ഏറ്റവും വില കൂടുതൽ പറഞ്ഞ ഈ ഒരു ബ്ലാക്ക് ഒമിനിക്കാണ്. അതെനിക്ക് തോന്നി, കാരണം കിടിലൻ ലുക്ക് ഈ ബ്ലാക്ക് ഒമിനി ആട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ബ്ലാക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അടിച്ചു നോക്കാം കേട്ടോ ഗൈസ്. എന്നിട്ടാണ് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വരാം ഗൈസ്. നമ്മൾ സിറ്റിയിൽ ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിയിട്ട് വരാം, എന്നാലാണ് ഗൈസ് ഒരു ഇതുള്ളൂ. എൻ്റെ മോനെ, വണ്ടി എന്തൊക്കെയായാലും നല്ല സ്മൂത്താട്ടോ ഗൈസ്, ഓടിക്കും നല്ല നല്ല സ്മൂത്ത് ഉണ്ട്. നമുക്ക് എന്തായാലും റോട്ടിലിറങ്ങി ഓടിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഒമിനിയും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം നല്ല സ്മൂത്താണ് ഗൈസ് ഓടിക്കാൻ. കഴിഞ്ഞാൽ ആ റോട്ടിൽ ഓടിച്ചു നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്തൊക്കെയായാലും ഇത് ഗൈസ് നമുക്ക് എന്തായാലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്തായാലും നേരെ തിരിച്ച് പോവാം ഗൈസ്. സംഭവം എന്തായാലും നൈസായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ പോയിട്ട് ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കാം ഗൈസ്. അപ്പോൾ അവർ പറഞ്ഞെന്താ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടതാണ്. ഇനി നമുക്ക് എന്തായാലും പോയിട്ട് പൈസ കൊടുക്കട്ടെ. പിന്നെ ഈ ഒമിനി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക ഗൈസ്, അടുത്ത് ഏത് വണ്ടി എടുക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്നും കൂടി കമൻറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് എന്തായാലും ബില്ലടയ്ക്കാം. ഓക്കെ ഗൈസ്, ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ ഇത് ഗൈസ് വീട്ടിലോട്ട് കൊണ്ടുപോകാം. അതിന് മുമ്പ് നമുക്ക് ഗൈസ് ഇതായിട്ടൊന്ന് കുറച്ച് സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങണം കേട്ടോ ഗൈസ്. നമുക്ക് ഇനി എങ്ങടേലൊക്കെ ഒന്ന് പോവാം ഗൈസ്. നമ്മളെന്തായാലും ഇനി നേരെ വീട്ടിലോട്ട് പോയാൽ ശരിയല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാവിടെയും പോയി ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ ഗൈസ്, അതാവും നല്ലത് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് ഇവിടെ ഓടിച്ച് നോക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും നൈസ് വണ്ടിയാട്ടോ ഗൈസ്. ഇത് എന്തൊക്കെയായാലും ഗൈസ് നമുക്ക് അവിടെ ഒരു അരുവിയുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ചേട്ടാ മാർക്കും അല്ലെങ്കിൽ ഇടിച്ച് തെറിപ്പിക്കട്ടോ ഗൈസ്. നമുക്ക് ഗൈസ് ഇതൊക്കെ വെച്ചിട്ട് കിഡ്നാപ്പ് ചെയ്യണം ഗൈസ്. എല്ലാവരും ഗൈസ് പൈസയും കാര്യങ്ങളൊക്കെ തട്ടിയെടുക്കണുണ്ട് ഗൈസ്. അവിടെ ഇതേ ഗൈസ് ഒരു കുളം പോലെ എന്തോ സംഭവം ഉണ്ട്, നീരാവി. നമുക്ക് എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോകാം. വണ്ടി ഒന്ന് കഴുകട്ടെ ഗൈസ്, എന്തോ ഒരു പൊടി പോലെ ഉണ്ട്. നമുക്ക് എന്തായാലും പോയിട്ട് അവിടെ പോയിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകുക ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ടേക്കും കാര്യങ്ങളൊക്കെ പോവാ ഗൈസ്. ഇതെന്താ ഗൈസ് വണ്ടിക്കൊരു കുലുക്കം ഗൈസ്? വണ്ടി എന്താ ഗൈസ്? ഗൈസ് നീങ്ങില്ല ഗൈസ്. ഇതെന്താ ബാക്കൊക്കെ പോണു ഗൈസ്? ഗൈസ് വണ്ടി നീങ്ങില്ല ഗൈസ്, പണി പാളിയോ ഗൈസ്? ട്രെയിൻ വരുന്നുണ്ട് ഗൈസ്. ഓ ഇനി എന്ത് ചെയ്യും? വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പറ്റില്ല, ആകെ ലോക്കായി. അയ്യോ നിർത്തി നിർത്തി, ഇടിക്കല്ലേ. അയ്യോ നിർത്തി നിർത്തി, ഇടിക്കല്ലേ ഇടിക്കല്ലേ, അയ്യോ രക്ഷിക്കണേ.